സ്വർണമെന്ന് കരുതി മോഷ്ടാവ് വീട് കുത്തി തുറന്ന് മോഷ്ടിച്ചത് മുക്കുപണ്ടങ്ങൾ. പട്ടാമ്പി പരുതൂർ കൊടുമുണ്ടയിലായിരുന്നു സംഭവം. നിരവധി വീടുകളിൽ മോഷണശ്രമം നടന്നു. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
പരുതൂർ കൊടുമുണ്ട ഉരുളാമ്പടി തീണ്ടമ്പാറ വീട്ടിൽ മുജീബ് റഹ്മാന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ കവർച്ച നടന്നത്. അടുക്കള ഭാഗത്തെ ഗ്രില്ലിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാരണ്ടി ആഭരണങ്ങൾ കവർന്നു. സംഭവത്തിൽ മുജീബ് റഹ്മാൻ തൃത്താല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിലെ നാടപറമ്പ് ഹൈസ്കൂളിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലും തൊട്ടടുത്ത വീട്ടിലും മോഷ്ടാവിന്റെ സാന്നിധ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ എത്തിയ മോഷ്ടാവ് പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്നതും വാഹനങ്ങൾ വരുമ്പോൾ ഒളിച്ചു നിൽക്കുന്നതും പ്രദേശത്തെ CCTV ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് വിവരം. മോഷ്ടാവിന്റെ സാന്നിധ്യം ജനങ്ങളിൽ വലിയ ഭീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് തൃത്താല പോലീസിന്റെ നേതൃത്വത്തിൽ നാടപറമ്പിൽ ജാഗ്രതാ സമിതി യോഗം വിളിച്ചു ചേർത്തു. മേഖലയിൽ പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ലഭ്യമായ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തൃത്താല പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു.